Kasaragod parliament മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ഇ വി എമ്മും വി വി പാറ്റുകളും സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാരുടെയും സാന്നിധ്യത്തിൽ സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷം പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിലെ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി. സ്ട്രോങ് റൂമുകൾക്ക് മുന്നിൽ കേന്ദ്രസേനയുടെ ശക്തമായ സുരക്ഷയും ഏർപ്പെടുത്തി. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
General observer ഋഷിരേന്ദ്രകുമാറിന്റെയും മണ്ഡലം വരണാധികാരി കൂടിയായ കാസർഗോഡ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെയും നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് രേഖകൾ സൂക്ഷ്മ പരിശോധന നടത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ഇ വി എം, വിവി പാറ്റുകൾ എന്നിവ പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിലെ സ്ട്രോങ് റൂമുകളിലടച്ച് സീൽ ചെയ്ത് സുരക്ഷാ വിഭാഗത്തെ ഏൽപ്പിച്ചു. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ നിയമസഭാ മണ്ഡലങ്ങളിലെ വിവിപാറ്റുകളും വോട്ടിംഗ് മെഷീനുകളും സർവകലാശാലയിലെ ഗംഗോത്രി ബ്ലോക്കിലെ സ്ട്രോങ് റൂമിലും കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലെ വിവിപാറ്റുകളും വോട്ടിംഗ് മെഷീനുകളും കാവേരി ബ്ലോക്കിലെ സ്ട്രോങ് റൂമിലും പോസ്റ്റൽ ബാലറ്റുകൾ സബർമതി ബ്ലോക്കിലെ കൺട്രോൾ റൂമിലുമാണ് സൂക്ഷിച്ചിട്ടുള്ളത്. രേഖകളുടെ സൂക്ഷ്മ പരിശോധനയിൽ സ്ഥാനാർത്ഥികളും ഏജന്റുമാരും എ ആർഒമാരായ ജഗ്ഗി പോൾ, പി ബിനുമോൻ, നിർമ്മൽ റീത്ത Gomez, Sufiyan Ahmed, P Shaju, scrutiny officer K Balakrishnan എന്നിവരും പങ്കെടുത്തു. ബൂത്തുകളിലെ പ്രവർത്തനവും ഒപ്പം പോളിംഗ് നിലവാരവും പോളിംഗ് ശതമാനവും വിലയിരുത്തി ജനറൽ ഒബ്സർവറുടെ നിരീക്ഷണങ്ങൾ, മൈക്രോ ഒബ്സർവർമാരുടെ റിപ്പോർട്ട്, പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ഡയറി തുടങ്ങിയവയും വിശകലനം ചെയ്തു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ട് രേഖപ്പെടുത്തിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും വിവിപാറ്റും പോസ്റ്റൽ ബാലറ്റും വരണാധികാരി കെ ഇമ്പശേഖർ സാക്ഷ്യപ്പെടുത്തിയ ശേഷമാണ് കേന്ദ്ര സർവകലാശാലയിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചത്. സ്ട്രോങ് റൂമുകൾക്ക് മുന്നിൽ കേന്ദ്രസേനയുടെ ശക്തമായ സുരക്ഷയും ഏർപ്പെടുത്തി. ജൂൺ നാലിന് വോട്ടെണ്ണൽ ദിവസം വരെ ഈ തെരഞ്ഞെടുപ്പ് രേഖകൾ ഇവിടെ സുഭദ്രവും സുരക്ഷിതവുമായിരിക്കും. News bureau, Kasaragod.